എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഒന്ന് കൊരിന്തോസ് പതിനഞ്ചാം അധ്യായം പത്താം വാക്യം. എസ് പാറേക്കാട്ടിൽ എഴുതുന്നു. syro malabar സഭയുടെ എന്നല്ല, ഭാരതസഭയുടെ തന്നെ ചക്രവാളത്തിൽ വജ്രശോഭയോടെ ഇന്നും വിളങ്ങുന്ന ഉജ്ജ്വല നക്ഷത്രമാണ് cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ. cardinal പാറേക്കാട്ടിൽ പൗരസ്ത്യനുമല്ല, പാശ്ചാത്യനുമല്ല, ഭാരതീയ ക്രൈസ്തവനാണ്. കൽദായനുമല്ല, സുറിയാനിക്കാരനുമല്ല. യേശുക്രിസ്തുവിന്റെ ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സനാതന സഭയിലെ മേൽപ്പെട്ട ശുശ്രൂഷകനാണ്. സഭകളും റീത്തുകളുമൊക്കെ വ്യത്യസ്ത സംസ്കാരങ്ങളിലും പേരുകളിലും അറിയപ്പെടുമെങ്കിലും യേശുവിലും യേശു പഠിപ്പിച്ച മൂല്യങ്ങളിലുമുള്ള വിശ്വാസം സകല വൈജാത്യങ്ങൾക്കുമപ്പുറം വിശ്വാസികളെ ഒരുമിപ്പിക്കുമെന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കത്തീദ്ര എന്ന വാക്കിന് bishop's throne or seat in cathedral, ഭദ്രാസന പള്ളിയിൽ മെത്രാപ്പോലിത്തായുടെ സിംഹാസനം എന്നാണ് അർത്ഥം. പള്ളിയിലും കേരള സഭയിലും എന്നല്ല, ഭാരതസഭയുടെ തന്നെ ഹൃദയത്തിൽ cardinal മാർ ജോസഫ് പാറേക്കാട്ടിലിന്റെ സിംഹാസനം വേരുകളാഴ്ത്തിയതിന് നാല് കാരണങ്ങളുണ്ട്. അത് അനുപമമായ ഒരു വ്യക്തിത്വത്തിലെ നാല് സവിശേഷ ഗുണങ്ങളാണ്. ദൃഢമായ ഈശ്വരാനുരാഗമാണ് പാറേക്കാട്ടിൽ പിതാവിന്റെ ഏറ്റവും പ്രധാന ഗുണവിശേഷണം. ദൈവത്തെ അഗാധമായി സ്നേഹിക്കാനും ദൈവസ്നേഹം അഗാധമായി അനുഭവിക്കുവാനും എപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഈ അനുരാഗത്തിൽ നിന്നാണ് അദ്ദേഹത്തിൽ സവിശേഷമായി വിളങ്ങിയിരുന്ന സദ്ഗുണങ്ങളെല്ലാം പ്രവഹിച്ചത്. ദൈവം ചോദിച്ചതെല്ലാം സ്വന്തം ഹിതത്തിന് എതിരായിരുന്നവ പോലും സമ്പൂർണമായും സന്തോഷത്തോടും കൂടെയും നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതിൻ്റെ കാരണം ഈ ദൈവാനുരാഗമാണ്. പവിത്രവും അഗാധവുമായ അവബോധം അദ്ദേഹത്തിൻ്റെ മറ്റൊരു സവിശേഷതയായിരുന്നു. തന്നെക്കുറിച്ചും തന്നെ വിളിച്ച തമ്പുരാനെക്കുറിച്ചും ദൈവജനത്തെക്കുറിച്ചും തൻ്റെ കർത്തവ്യങ്ങളെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചുമെല്ലാം സ്ഫടികസമാനമായ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മെത്രാൻ പദവി അദ്ദേഹത്തിന് ഒരു സ്വപ്നവും മോഹവുമായിരുന്നില്ലെന്ന് മാത്രമല്ല, അത് തൻ്റെ നൈസർഗികമായ വാസനകൾക്കും അഭിലാഷങ്ങൾക്കും എതിരാണെന്നും അദ്ദേഹം നന്നായി അറിഞ്ഞിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമങ്ങൾ ആത്മകഥയിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ക്രാന്തദർശിത്വവും കഠിനാധ്വാനവും അദ്ദേഹത്തിന്റെ മറ്റൊരു സദ്ഗുണമായിരുന്നു. രണ്ടാം vatican കൗൺസിൽ അതിനെ സ്ഫുടം ചെയ്തു. നാലു വർഷങ്ങളായി നടന്ന കൗൺസിലിന്റെ നാല് സെഷനുകളിലും പാറക്കാട്ടിൽ പിതാവ് പങ്കെടുത്തിരുന്നു. സ്വാഭാവികമായും അത് അദ്ദേഹത്തിന്റെ കർമ്മപഥങ്ങൾക്ക് കരുത്തേകി, സഭാദർശനങ്ങൾക്ക് മിഴിവേകി, അജപാലനത്തിന് വശ്യതയേകി. തൽഫലമായി കൂടുതൽ വേഗത്തിൽ അദ്ദേഹം ഓടി, കൂടുതൽ ശക്തിയോടെ പൊരുതി. അദ്ദേഹത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായില്ല. തന്നിൽ സവിശേഷമായി വർഷിക്കപ്പെട്ട ദൈവകൃപ ഇല്ലിസിറ്റായി പോകാൻ അദ്ദേഹം ഒരിക്കലും ഇടയാക്കിയില്ല. പവിത്രമായ നിയോഗങ്ങൾ പവിത്രമായ ഹൃദയത്തോടെ സ്വീകരിച്ചും കഠിനമായി പ്രയത്നിച്ചും മനോഹരമായി പൂർത്തീകരിക്കുവാൻ പാറേക്കാട്ടിൽ പിതാവിന് പ്രത്യേക വൈഭവമുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ മറ്റൊരു സവിശേഷ ഗുണം സ്വരം കേൾക്കാനുള്ള സിദ്ധിയും കൃപയുമാണ്. ദൈവത്തിന്റെയും ദൈവജനത്തിന്റെയും കാലത്തിന്റെയും സംസ്കാരത്തിന്റെയും ദേശത്തിന്റെയും സ്വന്തം മനസ്സാക്ഷിയുടെയും സ്വരങ്ങളെല്ലാം സ്പഷ്ടമായി കേൾക്കാനും അതനുസൃതം പ്രവർത്തിക്കുവാനും കഴിഞ്ഞു എന്നതാണ് പാറക്കാട്ടിൽ പിതാവിനെ ഇതിഹാസമാക്കുന്നത്. ഇക്കാരണങ്ങളാലാണ് അദ്ദേഹത്തിന്റെ സിംഹാസനത്തിന്റെ വേരുകളും ശിഖരങ്ങളും ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാരണങ്ങളാലാണ് സഭയാകെ തണലേകുന്ന വടവൃക്ഷമായി അത് മാറിയത്. കടുത്ത അസൂയയോടെ ആ വൃക്ഷത്തെയും തണലിനെയും തൊഴിക്കുന്നവർ ഒരർത്ഥത്തിൽ ഇരുമ്പാണിമേൽ തൊഴിച്ച സാവൂളിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.